आदि अनंत शिव
योगी महादेव योगी महादेव।
आदि अनंत।
ഒരുപാട് സന്തോഷമുള്ള ഒരു അധ്യായമാണ് ഇന്നത്തെ ഈ ഒരു അധ്യായം എന്ന് പറയുന്നത്. ആദ്യം തന്നെ ഓം നമഃശിവായ പറഞ്ഞുകൊണ്ട് ആരംഭിക്കാം. ഇന്ന് പറയാൻ പോകുന്നത് 7 നാളുകാരെ പറ്റിയാണ്, 7 നക്ഷത്രക്കാരെ പറ്റി. നിങ്ങളുടെ വീട്ടിൽ ഞാൻ ഈ പറയുന്ന 7 നക്ഷത്രങ്ങളിൽ ഒരാളെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ, ഈ 7 നക്ഷത്രത്തിൽ ജനിച്ച ഒരു സ്ത്രീയോ പുരുഷനോ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾ കേൾക്കണം കേട്ടോ. കാരണം ആ വീട് 2025 രക്ഷപ്പെടാൻ പോവുകയാണ്. സാക്ഷാൽ പരമേശ്വരൻ, സാക്ഷാൽ മഹാദേവൻ ആ വീടിനെ ഐശ്വര്യത്താൽ മൂടുന്നതായിരിക്കും. 2025 മഹാദേവന്റെ അനുഗ്രഹത്താൽ ജീവിതത്തിൽ രക്ഷപ്പെടാൻ പോകുന്ന നാളുകാരാണ് ഈ 7 നാളുകാർ എന്ന് പറയുന്നത്. പുച്ഛിച്ചവരും പരിഹസിച്ചവരും തള്ളിപ്പറഞ്ഞവരും മാറ്റി നിർത്തിയവരുമൊക്കെ ഇവരുടെ വളർച്ച കണ്ട് അസൂയപ്പെടുന്ന, നിങ്ങളുടെ വീട് തേടി വരുന്ന ദിവസങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. ആ 7 നക്ഷത്രക്കാരെ പറ്റി ഇന്നത്തെ അധ്യായത്തിലൂടെ മനസ്സിലാക്കാം. ഓം നമഃശിവായ. ഇതിൽ ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖം നക്ഷത്രമാണ്. ഒരുപാട് അനുഭവിച്ചു കേട്ടോ വിശാഖംകാര്, ഒത്തിരി അനുഭവിച്ച്. പറയാൻ തുടങ്ങിയാൽ വലിയൊരു കഥ തന്നെയുണ്ട്. ഒരു നൂൽപ്പാലത്തിലൂടെയുള്ള യാത്ര, ആരോ കൈപിടിച്ച് നമ്മളെ നടത്തിക്കുന്ന പോലൊരു യാത്ര. പലപ്പോഴും ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയിട്ടുണ്ട് കേട്ടോ, ഒറ്റപ്പെട്ട് തളർന്നു നിന്നിട്ടുണ്ട്. ആ സമയത്തൊക്കെ കൈപിടിച്ചുയർത്താൻ വന്നത് ഈശ്വരൻ മാത്രമായിരുന്നു. വേറെ ആരും, ഉറ്റവരും ഉടയവരും വേണ്ടപ്പെട്ടവരും ഒന്നും കണ്ടിട്ടില്ല. ഈശ്വരൻ മാത്രമേ തുണയുണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ് വിശാഖംകാരുടെ ഏറ്റവും വലിയ സത്യം.
എന്തൊക്കെ കളഞ്ഞു കുളിച്ചാലും മനസ്സിലെ ഭക്തി കളയാത്തവരാണ് വിശാഖംകാരെന്ന് പറയുന്നത്. ആ ഈശ്വരനിലുള്ള സമർപ്പണമാണ് ഈ ജീവിതത്തിൽ ഈ 2025 അവരെ കൈപിടിച്ചുയർത്താൻ പോകുന്നത്. എന്റെ നാവ് പൊന്നാകും, ഞാൻ ഇന്ന് പറഞ്ഞത് സത്യമാകും. ഈശ്വരാധീനം ഏറ്റവും കൂടുതൽ വർദ്ധിച്ച് 2025 വട്ടപൂജ്യത്തിൽ നിന്ന് എല്ലാം നേടുന്നവരായി വിശാഖംകാര് വരുന്നതായിരിക്കും. കുടുംബത്തിൽ ഒരുപാട് സന്തോഷത്തിനുള്ള മുഹൂർത്തങ്ങൾ തെളിഞ്ഞു വരും. ഇഷ്ട തൊഴിൽ ലബ്ധിയുണ്ടാകും. ജീവിതത്തിൽ ആഗ്രഹിച്ച പല കാര്യങ്ങളും നേടാൻ സാധിക്കും. മനസ്സുരുകി ഭഗവാനോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഭഗവാൻ ഇരു കയ്യും നീട്ടി വരമായിട്ട് ശിവനച്ഛൻ നിങ്ങൾക്ക് നൽകുന്ന വർഷമായിരിക്കും 2025 എന്ന് പറയുന്നത്. ധൈര്യമായിട്ട് മുന്നോട്ട് പോകൂ. ഞാൻ പറയുന്നത് അച്ചിട്ടാണ്, എഴുതി വെച്ചുകൊള്ളൂ. നിങ്ങളുടെ ഏറ്റവും വലിയ ഐശ്വര്യ വർഷമായിരിക്കും 2025. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഈ നിമിഷം ഈ വീഡിയോ കാണുന്ന സമയത്ത് പോലും മനസ്സിങ്ങനെ കിടന്നുഴലുകയാണ് കേട്ടോ. മനസ്സ് നീറുകയാണ്. നീറി മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ അടക്കി പിടിക്കാൻ പറ്റാതെ ഒരു വല്ലാത്തൊരു സ്ഫോടനത്തിന്റെ വക്കിലെത്തി നിൽക്കുന്നുണ്ടെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഒരുപാട് കാര്യങ്ങളുണ്ട്. മനസ്സ് നോക്കിക്കഴിഞ്ഞാൽ സങ്കടത്തിന്റെ ഒരു വലിയ, അല്ലെങ്കിൽ മനപ്രയാസത്തിന്റെ ഒരു വലിയ കലവറയായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ആ മകങ്കാരുടെ ജീവിതത്തിലെ ദുഃഖങ്ങളും മനപ്രയാസങ്ങളും ആദിയുമെല്ലാം തീർത്തുകൊണ്ട് സാക്ഷാൽ മഹാദേവന്റെ കാരുണ്യം ഈ 2025 വന്നു ചേരുന്നതായിരിക്കും. ഞാൻ പറഞ്ഞത് നിങ്ങൾ എഴുതി വെച്ചുകൊള്ളൂ. ഈ ചാനലും ഈ വീഡിയോയും ഇവിടെ തന്നെ ഉണ്ടാകും. ആത്മാർത്ഥമായിട്ട് ഉള്ളിൽ തട്ടി പറയുന്നു, ഈ 2025 എത്ര പടുകുഴിയിലാണ് എന്ന് പറഞ്ഞാലും അവിടുന്ന് കുതിച്ചുയരുന്ന നക്ഷത്രമായി മകം നക്ഷത്രം മാറുന്നതായിരിക്കും. ഏത് മേഖലയിൽ കൈവച്ചാലും ഏത് കാര്യം ആഗ്രഹിച്ച് ഈശ്വരനോട് പ്രാർത്ഥിച്ചാലും നിങ്ങൾക്കത് വരമായിട്ട് കിട്ടും. നിങ്ങളുടെ ജീവിതത്തിലെ സങ്കടങ്ങൾ തീർന്ന് നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിലെ, മകങ്കാര് മക്കളൊക്കെ ഉള്ളവരാണെങ്കിൽ ആ മക്കളുടെ ജീവിതത്തിലെ സങ്കടങ്ങൾ തീർന്ന് ഐശ്വര്യം നിങ്ങളുടെ വീട്ടിൽ വന്നു ചേരുന്ന ദിവസങ്ങളായിരിക്കും വന്നു ചേരാൻ പോകുന്നത്.
അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിരക്കാരോട് എനിക്ക് പറയാനുള്ള കാര്യം, നിങ്ങൾ അടിസ്ഥാനപരമായിട്ട് ശിവഭക്തരായിരിക്കും എന്നുള്ളതാണ്. ഏറ്റവും ഇഷ്ടം ആരെയെന്ന് ചോദിച്ചാൽ പെട്ടെന്ന് പറയും എനിക്ക് ശിവഭഗവാനെ ഭയങ്കര ഇഷ്ടമാണെന്ന്. ആ ഇഷ്ടം തന്നെയാണ്, ഭഗവാനോടുള്ള നിങ്ങളുടെ ആത്മസമർപ്പണം തന്നെയാണ് ഈ 2025 നിങ്ങളെ ഉയർച്ചയുടെ കൊടുമുടിയിൽ കൊണ്ടുചെന്ന് എത്തിക്കാൻ പോകുന്നത്. ഭഗവാൻ മേൽ കീഴ് നോക്കാതെ നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം വാരി വിതറുന്ന വർഷമായി 2025 മാറുന്നതായിരിക്കും. ഓം നമഃശിവായ എന്ന് ദിവസവും ജപിക്കുക, ദിവസവും പ്രാർത്ഥിക്കുക. ഇപ്പൊ പോലും ഓം നമഃശിവായ എന്ന് പ്രാർത്ഥിക്കുക. ഭഗവാൻ മഹാദേവൻ നിങ്ങളോടൊപ്പം ഉണ്ട്. നിങ്ങളുടെയും കുടുംബത്തിന്റെയും കാര്യം ഇനി ഈ ലോകം മുഴുവൻ നിങ്ങളെ കൈവിട്ടാലും ഭഗവാന്റെ കൈ നിങ്ങളുടെ മേലുണ്ട്. ഒരിക്കലും നിങ്ങൾക്ക് സങ്കടപ്പെടേണ്ടി വരില്ല. 2025 തിരുവാതിരക്കാരുടെ ജീവിതത്തിൽ വഴിത്തിരിവാകുന്ന പല കാര്യങ്ങൾക്കും സാക്ഷ്യം വഹിക്കുന്ന വർഷമായി തീരുന്നതായിരിക്കും. എഴുതി വെച്ചുകൊള്ളൂ, എന്റെ നാവ് പൊന്നാകട്ടെ, നന്നായി വരട്ടെ. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രിട്ടാതി നക്ഷത്രമാണ്. ഉത്രിട്ടാതിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇങ്ങനെ തലങ്ങും വിലങ്ങും നിൽക്കുന്ന ഒരു വർഷങ്ങളിലൂടെയാണ് കഴിഞ്ഞ 2-3 കൊല്ലമായിട്ട് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് തീരുമ്പം ഒന്ന്, ആരോ പറഞ്ഞു വെച്ചിരുന്ന കണക്കാ, ഒന്നങ്ങോട്ട് തീർന്ന് എങ്ങനെയെങ്കിലും ദൈവമേ എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുമ്പം അടുത്ത പ്രശ്നങ്ങൾ വരികയായി. അങ്ങനെ ഒന്ന് തീരുമ്പം ഒന്ന് വന്ന് വന്ന് ജീവിതം തന്നെ ഒരു മടുത്ത അവസ്ഥയിലാണ് പൊതുവെ ഉത്രിട്ടാതിക്കാരെ കാണാൻ സാധിക്കുന്നത്. ചില ഉത്രിട്ടാതിക്കാരെങ്കിലും പറയും, എന്തൊരു നശിച്ച നക്ഷത്രമാണ്, എന്റെ നക്ഷത്രത്തിന്റെ കുഴപ്പമാണോ ഞാൻ ഈ കിടന്ന് അനുഭവിക്കുന്നത്? എന്നാൽ ഞാൻ അച്ചിട്ടായിട്ട് പറയുന്നു, 2025 നിങ്ങളുടെ ആ പഴി തീരുന്നതായിരിക്കും. നിങ്ങളുടെ നക്ഷത്രത്തിന് ഉത്രട്ടാതിക്ക് ഭാഗ്യവർഷം കൈവരുമാണ് ഈ 2025 എന്ന് പറയുന്നത്. ദീർഘനാളായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സകല പ്രയാസങ്ങളും തീർന്ന്, ഒന്നു മാറി ഒന്നു മാറിയുള്ള ആപത്തുകളും ദുരിതങ്ങളും തീർന്ന് ജീവിതം ഒന്ന് പച്ച പിടിക്കുന്ന, ഒന്നുമില്ലായ്മയിൽ നിന്ന് ഐശ്വര്യത്തിന്റെ കൊടുമുടിയിലേക്ക് എത്തിപ്പെടുന്ന നക്ഷത്രമായി ഉത്രട്ടാതി മാറും ഈ 2025 എന്നുള്ളതാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മൂലം നക്ഷത്രമാണ്. മൂലം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അടിവരയിട്ട് പറയുന്നു, 2025 അവരുടെ ജീവിതത്തിൽ വഴിത്തിരിവാകുന്ന വർഷമാണ്. സാക്ഷാൽ മഹാദേവൻ, പൊന്നുതമ്പുരാൻ, പരമേശ്വരൻ, ജഗദീശ്വരന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ഏറ്റവും കൂടുതലുള്ള സമയമാണ് ഈ വർഷം എന്ന് പറയുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഒരു മൂലം നക്ഷത്രക്കാരനോ മൂലം നക്ഷത്രക്കാരിയോ ഉണ്ട് എന്നുണ്ടെങ്കിൽ ശിവഭഗവാനെ എന്നും വിളിച്ച് പ്രാർത്ഥിക്കാൻ പറയണം. അവരുടെ ജീവിതം നമ്മൾ ആഗ്രഹിക്കുന്നതിനുമൊക്കെ അപ്പുറം ചെന്നെത്തുന്നതായിരിക്കും. ആ പരമേശ്വരനെ തൊട്ടറിയാൻ സാധിക്കുന്ന, ഭഗവാന്റെ സാന്നിധ്യം അടുത്തറിയാൻ സാധിക്കുന്ന വർഷമായിരിക്കും മൂലം നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം ഈ 2025 എന്ന് പറയുന്നത്. നിങ്ങളുടെ വീട്ടിലൊരു മൂലം നക്ഷത്രക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട് തന്നെ രക്ഷപ്പെടാൻ പോവുകയാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രം നക്ഷത്രമാണ്. ഉത്രംകാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ഏറ്റവും സങ്കടം നിറഞ്ഞ കുറച്ച് വർഷങ്ങളാണ് കടന്നുപോയത് എന്ന് പറയുന്നത്. 2024 ആലോചിച്ചാലും വലിയ കാര്യമൊന്നുമില്ല. ജീവിതത്തിൽ എന്തെങ്കിലും നേടിയോ? ജീവിച്ചു, ജീവിച്ചു എന്ന് പറഞ്ഞാൽ ജീവിച്ചു, എങ്ങനെയൊക്കെയോ ജീവിച്ചു, ഈശ്വര കൃപ, അല്ലാതെ കാര്യമായിട്ടൊന്നും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ കുറെ വർഷങ്ങൾ എടുത്തു നോക്കിയാലും ഇത് തന്നെയാണ് അവസ്ഥ. ജീവിക്കുന്നുണ്ടോ? ജീവിക്കുന്നുണ്ട്. എന്തെങ്കിലും അർത്ഥമുണ്ടോ? ഇല്ല എന്നൊരവസ്ഥയിലൂടെയാണ് പലപ്പോഴും കടന്നു പോയിക്കൊണ്ടിരുന്നത്. ഒരുപാട് സങ്കടങ്ങളുണ്ട് കേട്ടോ, ഒരുപാട് കാര്യങ്ങള് ഉള്ളിൽ ഒതുക്കുന്നുണ്ട്. ആ ഉള്ളിൽ ഒതുക്കി ആ ജീവിക്കുന്ന, ഈശ്വരനെ വിളിച്ച് ജീവിക്കുന്നതിന്റെ ഒരു ഗുണം നിങ്ങൾക്ക് 2025 കിട്ടുന്നതാണ്. സാക്ഷാൽ ഒരു നേരമെങ്കിലും വിളക്ക് വെച്ച് ഭഗവാനെ എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം 2025 രക്ഷപ്പെടാൻ പോവുകയാണ്. അത്രയധികം ഐശ്വര്യമാണ് വന്നു ചേരുന്നത്. ഏത് മേഖലയിൽ പ്രവർത്തിച്ചാലും നിങ്ങളെ തേടി വിജയം വരും, ഈശ്വരാധീനം വരും, നന്നായി വരും ഈ നക്ഷത്രക്കാർ, ഉത്രം നക്ഷത്രക്കാർ എന്ന് പറയുന്നത്. ഉത്രംകാര് വീട്ടിലുണ്ടെങ്കിൽ ഇത് അവരോട് പറയണം, അവരെ അറിയിക്കണം, അവരോട് പറയാതിരിക്കരുത്. നന്നായി വരും. ഓം നമഃ ശിവായ.
അവസാനത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തികക്കാരുടെ കാര്യം ബഹുരസമാണ്. ലോകത്തുള്ള എല്ലാ ആളുകളും ഇവരെക്കാൾ പകുതി കഴിവുള്ളവർ പോലും ഇവരുടെ ചുറ്റുമുള്ളവരൊക്കെ വലിയ നിലയിലായി വലിയ രീതിയിൽ ഉയർച്ച നേടുന്നത് ഇവർക്ക് കാണാൻ പറ്റി. പക്ഷേ ഈ കഴിവുകളും കാര്യങ്ങളും ഭക്തിയും എല്ലാം ഉണ്ടെങ്കിലും കാർത്തികക്കാരുടെ ജീവിതം മാത്രം മന്ദീഭവിച്ച് നിൽക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ചെയ്യാതൊന്നുമില്ല, കഷ്ടപ്പെടാനുള്ളതെല്ലാം കഷ്ടപ്പെടുന്നുണ്ട്, പക്ഷേ എങ്ങും എങ്ങും എത്തുന്നില്ല. ആ കഷ്ടപ്പാടൊക്കെ തച്ചുടയ്ക്കപ്പെട്ട അല്ലെങ്കിൽ വിഫലമായി മന്ദീഭവിച്ചു പോകുന്ന ഒരു കാഴ്ചയാണ് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഇവർക്ക് കാണാൻ സാധിക്കുന്നത്. കാർത്തിക നക്ഷത്രക്കാര് ഞാൻ പറയുന്നത് എഴുതി വെച്ചുകൊള്ളൂ. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സാക്ഷാൽ ശിവനച്ഛൻ പൊന്നുതമ്പുരാൻ ഇറങ്ങി വരുന്ന വർഷമായിരിക്കും 2025 എന്ന് പറയുന്നത്. ധൈര്യമായിട്ട് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകൂ.